ഫഹദ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ഏറ്റവും പുതിയ ഫൺ ആക്ഷൻ എന്റർടൈനർ ചിത്രമായിരുന്നു ആവേശം എന്ന ചിത്രം. ചിത്രത്തിന് തിയേറ്ററിൽ നിന്ന് വളരെ മികച്ച അഭിപ്രായമൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഇപ്പോൾ വേൾഡ് വൈഡ് നൂറ്റി പതിമൂന്ന് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം ഇപ്പോൾ മൂന്നാം വീക്കിലോട്ട് കടന്നിരിക്കുകയാണ്. എന്നിട്ടും ചിത്രം ഇപ്പോഴും മുന്നൂറ്റി അൻപത് സ്ക്രീനിലായിട്ടാണ് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴും ചിത്രത്തിന് മികച്ച രീതിയിലുള്ളൊരു കളക്ഷനൊക്കെയാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ശിവകാർത്തികേയൻ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ആർമി ബേസ്ഡ് ചിത്രമാണ് അമരൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെന്നൈ ഷെഡ്യൂൾ ആണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന മെയ് മാസമാണ് കംപ്ലീറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ മാസമായിട്ട് പ്രതീക്ഷിക്കാമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇന്ദ്രജിത്ത് സുകുമാരൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന ചിത്രം. ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന മെയ് പത്തിനുണ്ടായിരിക്കുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. നിവിൻ പോളിയും ധ്യാൻ ശ്രീനിവാസനും പ്രധാന വേഷങ്ങളായി തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയൊരു കോമഡി എന്റർടൈനർ ചിത്രമാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ബുക്കിംഗ് നാളെ നാളെ കഴിഞ്ഞായിട്ട് ഓപ്പൺ ചെയ്യുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ വിഷു പ്രമാണിച്ച് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ഏറ്റവും പുതിയ ചിത്രമായിരുന്നു Varshagalkk shesham എന്ന ചിത്രം. പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, നിവിൻ പോളി, ബേസിൽ ജോസഫ്, നീരജ് മാധവ്, അജു വർഗീസ്, കല്യാണി പ്രിയദർശൻ അങ്ങനെ വലിയൊരു താരത്തിൽ തന്നെ ചിത്രത്തിന് ആവശ്യമായി വന്നിട്ടുണ്ടായിരുന്നു. ചിത്രം ഇപ്പോൾ ടോട്ടൽ വേൾഡ് വൈഡായിട്ട് എഴുപത്തി അഞ്ച് കോടി രൂപ നേടിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ വർഷം തിയേറ്ററിലേക്ക് റിലീസിനെത്തി ബ്ലോക്ക് ബാസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു ഹനുമാൻ എന്ന ചിത്രം. ചിത്രത്തിനെ തുടർന്ന് ഒരു രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടാം ഭാഗത്തിന് പേരായി വരുന്നത് ജയ് ഹനുമാൻ എന്നാണ്. ജയ് ഹനുമാൻ റിലീസിനെത്തുമ്പോൾ I M എക്സിലായിരിക്കുമെന്ന് ഒഫീഷ്യലി ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ദളപതി വിജയ് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ അറുപത്തി എട്ടാം ചിത്രമായ the greatest of all time എന്ന ചിത്രം. വെങ്കട് പ്രഭുവാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് സിംഗിൾ വിസിൽ ബോർഡ് എന്നുള്ള ഫസ്റ്റ് സിംഗിൾ നേരത്തെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ സെക്കൻഡ് സിംഗിൾ ജൂൺ മാസത്തിലായിട്ട് പുറത്തിറങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. പ്രഭാസ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൽക്കി എന്ന ചിത്രം. ഇതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രവും കൂടിയാണ്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് തീയതിയെ പറ്റി ഉൾപ്പെടെയുള്ള ഒരു അനൗൺസ്മെന്റ് ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടെ പുറത്തിറങ്ങുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ദിലീപേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു പവി കെയർ ടേക്കർ എന്ന ചിത്രം. ഇതൊരു കോമഡി എന്റർടൈനർ ചിത്രമായിരുന്നു. ചിത്രത്തിന് മികച്ച അഭിപ്രായമായിരുന്നു പ്രേക്ഷകരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം ഫസ്റ്റ് ഡേ തന്നെ ഏകദേശം ഒരു കോടി രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഡീസന്റ് ആയിട്ടുള്ള റിവ്യൂസും ഡീസന്റ് ആയിട്ടുള്ള ഓപ്പണിംഗ് ഒക്കെ ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. അജിത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വിടാമുയർച്ച എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അജിത്തിന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ഈ വരുന്ന മെയ് ഒന്നിന് പുറത്തിറങ്ങുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. കുഞ്ചാക്കോ ബോബൻ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇന്നു മുതൽ എറണാകുളത്ത് വെച്ച് ആരംഭിച്ചിരിക്കുകയാണ്. ചിത്രത്തിന് ഒഫീഷ്യലായിട്ട് ഇതുവരെയായിട്ട് പേര് നൽകിയിട്ടില്ല. ഇതൊരു ഇമോഷണൽ ക്രൈം ത്രില്ലർ ചിത്രമായിരിക്കുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. തുപ്പാക്കി, കത്തി പോലുള്ള സിനിമകളിലൊക്കെ സംവിധാനമായിട്ടുള്ള എ ആർ മുരുഗദോസ് ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് ശിവകാർത്തികേയന് വേണ്ടി ഒരു ചിത്രമാണ്. ഇത് ശിവകാർത്തികേയന്റെ ഇരുപത്തിമൂന്നാമത്തെ ചിത്രമായ എസ് കെ ട്വന്റി ത്രീ എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്.
ഈ ഒരു ചിത്രത്തിൽ നമ്മുടെ മലയാളി നടനായിട്ടുള്ള ബിജു മേനോനും ഉണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. വിജയ് നായകനെ റീ റിലീസായി തിയേറ്ററിലേക്ക് റിലീസിലെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ഗില്ലി എന്ന ചിത്രം. ചിത്രം തിയേറ്ററിലേക്ക് റീ റിലീസായി എത്തിയെങ്കിലും ചിത്രത്തിന് വളരെ മികച്ച ഒരു കളക്ഷനാണ് ഇപ്പോൾ തിയേറ്ററിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. റീ റിലീസായി എത്തിയിട്ടും ചിത്രം ഇപ്പോൾ തന്നെ വേൾഡ് വൈഡ് കളക്ഷനായി ഇരുപത് കോടി രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത് റീ റിലീസായി തമിഴിൽ നിന്ന് കുറേ ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും ഗില്ലി എന്ന ചിത്രത്തിന്റെ കളക്ഷനായിട്ടുള്ള ഇരുപത് കോടി രൂപ അടുത്തോളം റീ റിലീസായി ഒരു ചിത്രങ്ങളും നേടിയെടുത്തിട്ടില്ലെന്നാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും മികച്ച ഒരു കളക്ഷൻ തന്നെയാണ് റീ റിലീസായി എത്തിയിട്ടുള്ള ഗില്ലി എന്ന ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. പ്രശാന്ത് നീലിന്റെ സംവിധാനത്തിൽ പ്രഭാസ് നായകനെ കഴിഞ്ഞ വർഷം തിയേറ്ററിലേക്ക് റിലീസിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു സലാർ എന്ന ചിത്രം. തുടർന്ന് ചിത്രത്തിന് ഒരു രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വരുന്ന അപ്ഡേറ്റുകളൊക്കെ പ്രകാരം ഈ ഒരു ചിത്രത്തിൽ നായികയായി കിയാര അഡ്വാനി വരുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വർഷം അവസാനമായിട്ടോ അല്ലെങ്കിൽ അടുത്ത വർഷമായിട്ടൊക്കെ തുടങ്ങുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും സലാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.